யார் நீங்க? என்ன வேணும் தமிழ்த்தியா பின்ன? நான் என்ன நேபாளியா தமிழே தான் கொஞ்சம் தண்ணி வேணும் தண்ணி கொடுக்கறதுக்கு நான் என்ன மினரல் வாட்டர் கடையை நடத்திட்டு இருக்கேன் ஆ பண்ணி அடிக்குது கோ பண்ணி இப்போல் சிரிப்பா வழியே வேணாலும் யா இங்கே நான் தான் இருக்கிறேன்

இந்த பைய அந்த பைய இல்ல அப்ப வந்த பைய எந்த பைய டோட்டலி ஐ who is the black sheep ஹரம்பம் பம் ஹரம்பம் என்னது ரேடியோ தனியா பாடிட்டு நான் போடவே இல்ல ஆ அரியாதி தன்னால ஆப் ஆயிடுச்சு என்ன இது தன்னால by bounty through cries oh man நீங்க ரெண்டு பேரும் ஆறு அந்த பையன் தான் இந்த பைய அப்ப இந்த பண்டாறு மகளே என்னங்க നിന്നെ ഇതിനു முன்பு நாங்கள் இവിടെ കണ്ടிட்டില്ലല്ലോ நீ என்னான பரதேசியாயிிருக்கிறது நான் பரதேசி இல்லங்க இந்த ஊட்டுக்கு வேளைக்கு வந்திருக்கறங்க ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് ഞങ്ങളത് ക്ഷമിച്ചിരിക്കുന്നു കാരണം പണ്ടേ ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന് വെള്ളിയാഴ്ച എല്ലാ വർഷവും ഇതേ ദിവസം കൃത്യം നാല് മുപ്പത്തിയേഴിന് ഞങ്ങൾ ഓംലെറ്റ് കഴിക്കാൻ ഇവിടെ വരും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്

அடா டாடா சூப்பர்மா உங்க ரெண்டு பேரையும் பாக்குறதுக்கு எம்ஜிஆர் சரோஜா தேவி மாதிரி கமலஹாசன் ஸ்ரீதேவி மாதிரி பொருந்தமா இருக்கு சரி எப்ப கல்யாணம் ஐயோ, இது லவ்வுங்க காதலொன்னும் அல்ல ஷீஸ் மை பெஸ்ட் ஃப்ரெண்ட் சொனா அடுத்த வீட்டுல அடுத்த வீடா ஆ அப்படி லவ் ரெண்டு பேரும் போய் உட்காருங்க காப்பி போட்டு கொண்டு வரேன் ஓகே നേരെ അങ്കിസി പോയി ഐസ്ക്രീമും അടിച്ച് ഒന്ന് കറങ്ങി വീട്ടിലേക്ക് പോകും നീ ഒറ്റിയാ മതി എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ ഞാൻ ഇനി പടം കണ്ടിട്ടേ ഉള്ളൂ അത്ര നീ ഇവിടെ ബ്ലാക്കിൽ കിട്ടുമോ കിട്ടുമോന്ന് തപ്പട്ടെ േ <Nuragla> <yodagli> <yodagli> <In> <yodagla> പടം തുടങ്ങും ഒരുമിച്ച് കേറാം അല്ലേ മിനിറ്റ് ഞാൻ അവനൊന്നും നോക്കട്ടെ എബിയെ അവൻ കാരണം ടിക്കറ്റ് കിട്ടാതെ പോയത് ഇനി അവൻ തിരിച്ചു പോയിക്കോട്ടെ അതാ നല്ലത് ഞാൻ പറഞ്ഞില്ലട നിന്നോടൊക്കെ രക്ഷയില്ല ഇല്ല ഇല്ല വൈറ്റും വാ നമുക്ക് എന്ന് പറഞ്ഞില്ലേ പടം കാണാൻ തീരുമാനിച്ച പടം കണ്ടിട്ട് സോന വരും ഇങ്ങനെ പലതും സാധിക്കും അല്ല ഇത് ഒരെണ്ണം ഉള്ളൂ എനിക്ക് കാണാൻ പോരെ ഞാനോ നല്ല കണ്ടിട്ടേനും കപ്പലണ്ടി കിട്ടും അതും കുറച്ചുകൊണ്ട് പടം വിടുന്നവരെ എന്നെ കാത്തു നിൽക്കേ പ്രകാശും സഞ്ജു നിപ്പുണ്ട് അവിടെ സഞ്ജുവിന്റെ ടിക്കറ്റാ ഞാൻ അടിച്ചു മാറ്റിയത് പ്രകാശിന്റെ ടിക്കറ്റ് നീയും നീയടിച്ചു മാറ്റുന്നു നമ്മൾ ഭേഷ പടം കാണുന്നു

ഹലോ ഹായ് എന്താ ഇവിടെ തനിച്ചിരിക്കുന്നത് വീട്ടിൽ പോന്നില്ലേ ദയ കോന്ത ബൈക്ക് കേടാ അവനെയും കാത്തിരിക്കുക ഡ്രൈവർ പണി സിനിമ വെരി മൂവി

എബിയുടെ കൂടെയല്ലാതെ ഞാൻ ഒരിക്കലും സോനിയെ തനിച്ച് കണ്ടിട്ടില്ല സത്യത്തിൽ ആദ്യമൊക്കെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഐ സോറി ഞാൻ പറഞ്ഞല്ലോ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് പിന്നെ മനസ്സിലായി ഐ വാസ് വോസ് മിസ്റ്റേക്കും ഞങ്ങൾ പ്രകാശ് ഇപ്പൊ ചോദിച്ച ഒരു ചോദ്യം ഇതുവരെ ഈ കോളേജിൽ ആരും ഞങ്ങളോട് ചോദിച്ചിട്ടില്ല ഇന്നലത്തെ ടിക്കറ്റിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടേ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല പ്രകാശ് വെറുതെ അതും ആലോചിക്കണ്ടെട്ടോ ബൈ എന്താ പിന്നെ തന്നെയാണോ ഒരു സംശയം നമ്മളെ തമ്മിൽ ലവു ആണോന്ന് വിചാരിച്ച പോലെ അല്ലല്ലോ ചെങ്കീരിയാണല്ലോ എവിടം വരെ പോകും നോക്കാം

തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് രുക്ക് ഒരു വീട്ടില് അവിടുത്തെ ഒരു റിട്ടയർഡ് മൂപ്പൽസി മുളകി കഴിച്ചതും നമ്മുടെ രുക്കുവിനോടൊരു വരല നല്ല മൂഞ്ചി വേള നാല് അറ അറ വന്ന

இந்த പറഞ്ഞുള്ള 65 65 ും ബട്ടർ ഉണ്ട് എന്നെ ഉദ്ദേശോ எனக்கு இந்த வீட்டுக்கு வந்ததுல இருந்து ஒரு பெரிய சந்தேகம் நான் எப்பவுமே அந்த ஆளுக்கு தண்ணி கொண்டே குடுத்தேனா குடிச்சதுக்கு அப்புறம் என்ன பார்த்து ஒரு வார்த்தை சொல்றாரு அது என்னன்னே எனக்கு புரிய மாட்டேங்குது சாதாரணமா தமிழ் இங்கிலீஷ்னா ஐ அண்டர்ஸ்டுட் இது மலையாளமும் இல்ல சுக்ரியானா குக்ரியானா ஒரு வார்த்தை சொல்றாரு அது என்ன எலமனே புரிய மாட்டேங்குது பர்னோ ஆ பர்னோ சொல்லி சொல்லி அப்ப சொல்லி இல்ல சொல்லி சப்பா கிடையாது വാങ്ങി കുടിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ചൊല്ലിയല്ലേ ചൊല്ലിയല്ലേ ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ കുഴപ്പം കുഴപ്പം ഇത് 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 തന്നെയാണ് അന്ന് സാറിന്റെ വീട്ടിൽ ജീവി കാണാൻ ചെന്നപ്പോൾ നിന്നിരുന്ന കൈ പറഞ്ഞു പറഞ്ഞു എന്നാ കന്നിപ്പെണ്ണിനെ നോക്കി മഹാമോശം മഹാമോശം അയ്യോ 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 എബി നിർത്തി മഴ ഞാൻ ഞാനിറങ്ങുന്നു ഡാഡിയോട് പറഞ്ഞേക്കോ ഓക്കെ അയ്യോ അങ്ങനെ വേണ്ട എനിക്ക് തിന്നൂടാ അൾസറു നാളെയും വരുന്നുണ്ട് ഞാൻ ഈ കളി നാളെയും കണ്ടിന്യൂ ചെയ്യും ഓക്കെ Naturally cycles detach sólo Fengош ç�cultural. الخ知 Aristotle porridgehan several days a bit. porch chủ Syndrome aja has to love you. இப்பிවобще� and watch, JAC selling the astmi and I love you benchal <laughs> no, isوب cep intend ஐ this İşAB stewardshipυτ லீப் லாஸ்ட் ஸ்ரீ ரன் டு பி ஸ்கோர் வரலாம் ஆஹ் கேட்டு நம்பர் அடிக்க பாக்குறியா இரு வர பிரேங்க ஜஸ்ட் லீவ்

ഞാൻ ഇതുകൊണ്ട് ആദ്യം എന്താ കരുതെന്ന് അറിയോ ഞാനൊന്ന് ലൈബ്രറി വരെ പോയിട്ടു നീയും വേൾഡ് ബാങ്കിൽ നിന്ന് കടം വാങ്ങി അതല്ല കേസ്

ചിലതൊക്കെ ചിലതൊക്കെ തരും കരുതി അങ്ങനെ എന്റെ മുറി നിറയണ്ട പിന്നൊരിക്കലാവാശ ഒതല്ലോടോ ഞങ്ങള് അവൻ ഇങ്ങനെ ഫീൽ ചെയ്താലോ കുട്ടിക്കാലം മുതലേ ഞങ്ങളുടെ പതിവാ അവൻ എന്ത് കിട്ടിയാലും എനിക്ക് തരും എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അവന് കൊടുക്കും രണ്ടുപേർക്ക് എന്തെങ്കിലും കിട്ടിയാ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യും അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രസന്റ് അവന് കൊടുക്കണം എന്ന് തോന്നിയാ അതെനിക്ക് തരണം എന്നാലും അവന് കിട്ടും അപ്പോഴേ ഹൃദയം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊടുത്താൽ മതി അതിന്റെ ബ്രോക്കർ പണിക്ക് എന്നെ കിട്ടില്ല മനസ്സിലായോ ആ പേന തിരിച്ചു കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടോ ഇതൊരു തുടക്കാവട്ടെ റൂട്ട് ക്ലിയർ ആവുമ്പോ എന്റെ വക ഒരു ഉണ്ട് തനിക്ക് ഓക്കെ നടത്തിക്കോ മറ്റന്നാൾ നമ്മൾ നാളെ നാളെ ബാംഗ്ലൂർക്ക് അതെന്താ ഇത്ര മറ്റു തന്നെ ജോസഫ് സാറിനോട് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും ഒന്ന് സഹായിക്കടാ എത്ര ദിവസം ഉണ്ട് ഈ യൂത്ത് ഫെസ്റ്റിവൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് കൊച്ചാക്കണ്ട ഇന്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റ് പറയണം ആ പെരട്ട തന്നെ ഡയറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോലും മക്കളെത്തല്ലായിരുന്നു ഇതിപ്പോ ജോസഫ് സാറിന്റെ സംവിധാനത്തിന് ജേക്കബ് ജോബിന്റെയും എന്ന് എന്ന് പറയുന്നത് എല്ലാം എടുത്തു ഒന്നും മറക്കണ്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും മറക്കുമായി പിന്നെ കൊണ്ട് ഞാൻ ബാംഗ്ലൂർ വരെ വരും പോണം ഫ്രണ്ട്സ് കൂടി വരാമായിരുന്നു അതങ്ങനെ യൂണിവേഴ്സിറ്റി ടീമിന്റെ സെലക്ഷൻ കൃത്യം ഈ ഡേറ്റ് തന്നെ ഈ അഞ്ചാറ് ദിവസം നിന്നെ കാണാതെ എങ്ങനെയാണോ ഞാനും

ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ പെട്ടെന്ന് പെട്ടെന്ന് അത് പോവില്ല ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തന്നെ ഞാൻ ദിവസവും നിന്നെ അവിടുന്ന് വിളിക്കാം എസ്റ്റേഡിക്ക് വേണ്ടി കുറച്ചും കൂടി ഫണ്ട് അനുവദിക്കാൻ പപ്പയോടൊന്ന് റെക്കമെന്റ് ചെയ്യൂടാ ഞാൻ ഏറ്റു ഞാൻ ഞാൻ പോട്ടടാ പെട്ടെന്ന് ആവട്ടടാ ശരിടാ ഓ ടാറ്റ ബൈ ബൈ ഹായ് വേഗം വാ எ ஒண்ணிக்க மறக்கே